ട്രാവലിംഗ് എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ഒരാളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് എങ്ങനെയായിരിക്കും? ആ ഒരു റിട്ടയർമെൻറ്റ് ലൈഫിൽ നമുക്ക് കുറച്ച് ടൈം കിട്ടിയാലോ? അഞ്ച് കിലോമീറ്റർ മലയിലൂടെ ട്രെക്ക് ചെയ്ത് പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഫോറസ്റ്റ് ആംബിയൻസിലുള്ള അത്യാവശ്യം വൈൽഡ് ലൈഫും ബേഡ്സും ഒക്കെയുള്ള നല്ല പ്രകൃതി ഭംഗിയും കാലാവസ്ഥയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണെങ്കിലോ? കാടിൻ്റെ ആംബിയൻസിൽ മാക്സിമം പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കോട്ടേജ് സ്റ്റേ, കൊടൈക്കനാലിലെ കൂക്കലിലുള്ള nomads abode. ഇവിടെ തന്നെ കൃഷി ചെയ്യുന്ന ഓർഗാനിക് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന നല്ല അടിപൊളി ഫുഡും ഇവിടുത്തെ ക്ലൈമറ്റും ഒക്കെ ആസ്വദിച്ച് ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാം. പുതിയൊരു യാത്രയിലാണ്, കൊടൈക്കനാലിലാണുള്ളത്. കൊടൈക്കനാലിലെ കൂക്കലിലാണുള്ളത്. kookkal എന്ന് പറയുന്നത് കൊടൈക്കനാലിൽ മാറിയിട്ടുള്ള ഒരു ചെറിയൊരു ഗ്രാമമാണ്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റേ ഉണ്ട്. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അടുത്ത് ട്രെക്ക് ചെയ്താണ് നമുക്ക് അവിടെ എത്താൻ. റോഡ് ആക്സസ് ഒന്നുമില്ല, വണ്ടി അങ്ങോട്ട് പോകില്ല. അപ്പോൾ വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നടന്ന് സ്റ്റേയിലേക്ക് പോവാണ്. അപ്പോൾ ആ പോകുന്ന വഴി ഇപ്പോൾ ഇവിടെ തന്നെയാണെങ്കിൽ നന്നായിട്ട് കോട കയറി മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. സ്റ്റേയുടെ കാഴ്ചകളും ട്രെക്കിങ്ങിൻ്റെ പോകുന്ന വഴിയുള്ള കാഴ്ചകളും ഒക്കെ കണ്ട് നമുക്ക് പോവാം. നമ്മളപ്പോൾ കൂക്കലിൽ നിന്ന് നടന്നു തുടങ്ങി. നല്ല മഞ്ഞാണ് കേട്ടോ, മഞ്ഞ്, പൊടിമഴ, നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്, ചെറിയൊരു വില്ലേജ്. നമ്മുടെ കൂട്ടത്തിൽ നിന്നുള്ളത് ഇതാ അനൂപുണ്ട്, പിന്നെ ഇതേ ഫ്രണ്ടിൽ സനൂപും അരുണും ഉണ്ട്. സനൂപ് ഫുൾ ടൈം റെക്കോർഡിങ്ങാണ്. അനൂപ് രണ്ടും കൽപ്പിച്ചത് ക്യാമറയൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. നിങ്ങളെവിടുന്നാ?
ഞങ്ങൾ കോഴിക്കോട്.
കോഴിക്കോട്. നല്ല സ്റ്റീപ്പ് ഇറക്കമുള്ള ജീപ്പ് റോഡാണ്. ജീപ്പിലൊക്കെ പോക്ക് ഇത്തിരി പാടാ.
ഓ, ജീപ്പ് വരുന്നുണ്ടല്ലോ.
ഒരു ജീപ്പ് ഇറങ്ങി വരുന്നുണ്ട്, ഒരു ജീപ്പ് ഇറങ്ങി വരുന്നുണ്ടോ? ഫോർ വീലർ വണ്ടിയൊക്കെ ഇറങ്ങി വരും, പക്ഷേ ഇച്ചിരി റിസ്കി റോഡാണ്. ഇതുണ്ടോ, ഒരു ജീപ്പ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത വളവെത്തിയപ്പം മഞ്ഞ ഉണ്ടോ, ഫുള്ള് മഞ്ഞ. ജീപ്പ് കാണാൻ പറ്റാത്ത പോലെ മഞ്ഞായി. മഞ്ഞ് ദേ ഇപ്പം മാറി തുടങ്ങി. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണേ. നല്ല വലിയൊരു മലയാണ് അപ്പുറം ഇപ്പുറം. നമ്മൾ ആ മലയിൽ കൂടാണ് ഇറങ്ങിപ്പോകുന്നത്. താഴെ നല്ലൊരു വെള്ളച്ചാട്ടം, രണ്ട് മൂന്ന് വെള്ളച്ചാട്ടങ്ങളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ കുറച്ച് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേ മഞ്ഞൊന്ന് മാറി കേട്ടോ. മഞ്ഞ് മാറി ഇവിടുത്തെ വ്യൂ ഒക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ വലിയൊരു വെള്ളച്ചാട്ടം ദേ അങ്ങ് ദൂരത്തുണ്ട്, അതിൻ്റെ ഇപ്പുറത്ത് വേറെ ഒരെണ്ണമുണ്ട്. താഴെക്കോട്ടൊരു പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെള്ളച്ചാട്ടമൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അനൂപ് നിക്കോണിൻ്റെ ടു ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ഇട്ട് അടുത്ത് പിടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഞാനേ ക്യാമറ ഒന്നും പുറത്തിട്ടിട്ടില്ല കേട്ടോ. എല്ലാം കൂടി പാക്ക് ചെയ്തിട്ട് നമ്മുടെ എം ബി ബാഗിൻ്റെ അകത്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. ക്യാമറ ബാഗ്, ഡ്രസ്സ്, അങ്ങനെ സകല സാധനം. പിന്നെ ട്രൈപ്പോഡ് മാത്രം പുറത്തിട്ടെന്നേ ഉള്ളൂ. ഇതും വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതുവരെ ട്രെക്കിങ്ങിന് ഞാൻ ഈ ബാഗായിട്ട് പോയിട്ടില്ല. യൂസ് ചെയ്തിട്ട് നല്ല എന്താ പറയുക, നമുക്ക് ഭയങ്കര അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അതിന ഇതിനകത്ത് സാധനങ്ങളുണ്ട്, ക്യാമറ ഉണ്ട്, ക്യാമറ ലെൻസും എല്ലാ സാധനങ്ങളും അതിൻ്റെ ബാഗിനകത്താക്കി ഈ ബാഗിലാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ഇട്ടിട്ടാണെങ്കിലും താഴത്തെ സ്ട്രാപ്പെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞ് വലിയ കുഴപ്പമില്ല, നല്ല സപ്പോർട്ടുണ്ട്. വെയിറ്റ് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. ചെറിയ മഴയുണ്ട്. വാട്ടർ റിപ്പലൻറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ഈ മഴയൊന്നും പ്രശ്നമില്ല. ഇത് കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിൽ കൂടെ റെയിൻകോട്ട് ഇടാം. ഇത് കണ്ടോ, ഈ കാണുന്ന, അയ്യോ ഫുള്ള് മഞ്ഞാണ് കേട്ടോ, കംപ്ലീറ്റ് മഞ്ഞാണ്. മഴ പെയ്യും, ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ട് കോട്ടൊക്കെ ദേ ഇവിടെ പെട്ടെന്ന് ഇടാവുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വന്ന് അന്ന് മഞ്ഞ് ക്ലിയറായി, വീണ്ടും നന്നായിട്ട് മഞ്ഞ് കയറി. മേളിലോട്ടൊന്ന് നോക്കിയേ, ഇറങ്ങി വന്ന സ്ഥലമൊന്നും കാണാൻ പറ്റുന്നില്ല. ഭയങ്കര നല്ല ചെങ്കുത്തായിട്ടുള്ള മലയാണ്. അതിങ്ങനെ ക്രോസ് ചെയ്ത് വെട്ടി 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 ഇറക്കിയിരിക്കുന്ന വഴിയും കൂടാണ്. അങ്ങ് മേളിൽ നിന്ന് ഇങ്ങനെ അപ്പുറത്തൂടെ ചുറ്റി ആ മലയുടെ അപ്പുറത്തെ മലയുടെ സൈഡിൽ കൂടെ ഇറങ്ങി ഇങ്ങനെ വരിക ഇത്. എന്തായാലും നമുക്ക് റൂമിലോട്ട് മഴയ്ക്ക് മുന്നേ റൂം പിടിക്കാനുള്ള പോക്കാണ്. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ബാഗെല്ലാം അടക്കം കവർ ചെയ്ത് കോട്ടിട്ടെ. അത്യാവശ്യം മഴയുണ്ട്, വലിയ ശക്തമായ മഴയല്ല, പക്ഷെ ആദ്യത്തേതിനേക്കാളിലും നല്ല സ്ട്രോങ് ആയി. ഇവിടുത്തെ വ്യൂ നോക്കി, ചുറ്റും മലകളാണ് കേട്ടോ. അപ്പോൾ നല്ല പുൽമേടുണ്ട്. യെസ്, nomads abode, ഇതാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന സ്ഥലം. ഇതാണ് അപ്പോൾ നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന nomads abode. അതിൻ്റെ ആളെ പരിചയപ്പെടുത്തി തരാം. വിനയ് എന്നാണ് പേര്. ആള് ഫ്രം മൈസൂരാണ്. നമ്മളകത്തോട്ട് കയറി കഴിഞ്ഞാൽ നാല് പേർക്ക് കിടക്കാവുന്ന ബെഡ് അടുക്കിയിട്ടിട്ടുണ്ട്. ഒറ്റയ്ക്കൊരാൾ ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കുന്നൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എല്ലാ തിരക്കുകളിൽ നിന്ന് വിട്ടിട്ട് ഒരു ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ വന്ന് താമസിച്ച് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല കേട്ടോ ഇവിടെ. ഇവിടെ തൊട്ട് താഴെ ഒരു പുഴയുണ്ട്, അവിടെ ഇറങ്ങി കുളിക്കാം, അത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു ആക്ടിവിറ്റീസും ഇല്ല. ഇവിടെ എൻ്റെ വരാന്തയിലിരിക്കുക, എൻജോയ് the nature, അത്രയേ ഉള്ളൂ. ഇതാണ് വിനയ്, ഈ പ്രോപ്പർട്ടിയുടെ ഓണർ. ഈ പ്രോപ്പർട്ടി ഇങ്ങനെ ആക്കിയെടുത്ത ആളാണ്. ആക്ച്വലി എസ്റ്റേറ്റിലെ കുറച്ച് പണിക്കാരും ഒക്കെ അവരുടെയൊക്കെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ഈ ഇതിങ്ങനെ ബിൽഡ് ചെയ്തെടുത്തത്. ഏകദേശം ഒരു ട്വൻറ്റി ലാക്സ് ടോട്ടൽ എക്സ്പെൻസ് ഇത് ബിൽഡ് ചെയ്തപ്പോൾ ആയി എന്നാണ് പറഞ്ഞത്. കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഭയങ്കര പീസ്ഫുള്ളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരു ചിൽ ഔട്ട് ഡെസ്റ്റിനേഷനായിട്ട് ഈ നൊമാഡ്സ് അബോർഡിനെ അങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ വളരെ ഇങ്ങനൊരു ആംബിയൻസ് ആസ്വദിച്ച് വളരെ എന്താ പറയുക, സൈലൻ്റായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കാനുള്ളൊരു മൂഡുള്ളവർക്ക് മാത്രം ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. മാത്രമല്ല നല്ല നല്ല ഹെവി ട്രക്ക്. ഇതാ നമ്മൾ ഇറങ്ങി വന്നത് ആ മലയുടെ മേളിൽ അവിടെ ഒരു കോട്ടേജ് ഉണ്ട്. അത് ആക്ച്വലി മഞ്ഞായതുകൊണ്ടാണ് ക്ലിയറായിട്ട് വിസിബിൾ അല്ലാത്തത്. ആ മലയുടെ മേളിൽ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും ഹാർഡ് ട്രക്ക് ചെയ്തൊക്കെ വരാൻ പറ്റുന്ന ആളുകൾക്ക്, ഇങ്ങനെയുള്ളൊരു ആംബിയൻസൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് മാത്രം ആപ്റ്റായിട്ടുള്ള സ്ഥലമാണ്. ലഞ്ച് റെഡിയാണ്. ഇവിടെ ഇരുന്ന് തറയിലിരുന്നാണ് നമ്മൾ കഴിക്കുന്നത്. Is this traditional Kannada style or Tamil?
No, no, nothing.
No, no style.
Whatever is available, I made use of it and providing for you. That's it.
Yes.
This mango is from around this place itself, from jungle.
Okay. Oh,
This is three-year-old pickle.
My vegetables are all over.
Oh oh that depends that depends on the season, right?
Yeah, I only have potato and garlic. What I've grown. Season, yes.
Garlic is growing here.
Garlic, I have grown some garlic here.
ആ
Now kappa is growing.
ആ
Yeah.
Kappa.
Kappa, yes.
<laughs> Quite a lot of kappa, but the problem is uh, rats, they destroy everything.
<laughs> Oh
Come, start.
yeah.
Your food will get cold.
<laughs>
This will go on forever. <laughs>
മാത്രം ഇങ്ങ് എടുത്ത് തന്നിട്ട്
അടിപൊളി ഫുഡാണ് കേട്ടോ.
That's oil, right?
Huh?
Inside that podi.
No, ghee.
Ghee സാമ്പാറുണ്ട്, രസമുണ്ട്,
Ghee. Ghee. Buttermilk.
I don't eat ghee.
Butter milk. Yes,
Help ഉള്ളി ഉള്ളുണ്ടായി ഉള്ളി
I keep it very simple and easy. Sometimes just one rasam and uh,
okay.
ഒരു സകലകല വല്ലവനാണ്.
pickle or some stir-fried vegetables and rice.
ഈ ഷീറ്റ് പകരം
Whatever is available, I feel like eating, I go for it.
നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഈ വരാന്തയിൽ തന്നെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് ട്രൈപോഡിലൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒരുപാട് ബേഡ്സിനെയൊക്കെ കിട്ടുന്നൊരു ഏരിയ ആണ്. ബേഡ്സ് മാത്രമല്ല, പല ആനിമൽസ്, ലെപ്പേർഡും അതുപോലെ elephants, wild gaur, wild boar, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഇവിടെ ഇരുന്ന് തന്നെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ ദേ അവിടെ ഒരു കുളക്കോഴിയുണ്ട്. പിന്നെ ഇതേ ആ ഗ്രാസ് ലാൻഡ്, ആ പച്ചപ്പുല്ലുണ്ടോ, ആ പച്ചപ്പുല്ലിനകത്ത് തീറ്റ തിന്ന് നടക്കുന്നുണ്ട്. ആ പിന്നെ സ്ട്രൈക്ക്, ലോങ് ടൈൽഡ് സ്ട്രൈക്ക് ഇവിടെ ഉണ്ട്. ഈ വേലിയുടെ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് എല്ലാ ഇത് അത് അതിൻ്റെ മേളിൽ സ്ട്രൈക്ക്. ഇവിടെ ഇരുന്ന് തന്നെ ഒരുപാട് ബേഡ്സിനെയൊക്കെ കണ്ട് വേറെ ഒരു ആക്ടിവിറ്റി ഇല്ല കേട്ടോ. ഇവിടെ ഇരിക്കുക, എന്തെങ്കിലും കാണുന്നതൊക്കെ ഷൂട്ട് ചെയ്യുക, റിലാക്സ് ചെയ്യുക, നേച്ചറിനെ എൻജോയ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ബ്ലൂ ഫേസ്ഡ് മൽക്കോഹ.
വാട്ടർ can അവിടെ ഉണ്ട്.
ആ അത് പോകത്തില്ല, അത് അവിടെ തന്നെ നിൽക്കും. ലോങ് ടൈൽഡ് സ്ട്രൈക്ക് അതിനുള്ളിലുണ്ട്. അത് ഞാൻ Long tailed strike.
ഇതിന്റെ പേര് long tailed strike.
നമുക്കപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ പുറത്തിരുന്നപ്പോൾ തന്നെ ഇഷ്ടം പോലെ ബേഡ്സാണ് കേട്ടോ. മൽക്കോഹ മൽക്കോഹയൊക്കെ വളരെ റയർ ബേഡാണ്. ആ ബുഷിനകത്തുനിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇത് സ്ട്രൈക്ക് കുറേ നേരമായിട്ട് ഒരേ പൊസിഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം അതിൻ്റെ താഴെ കണ്ടോ, അതേ കുഞ്ഞ്, തീരെ കുഞ്ഞു കുഞ്ഞാണ്. അത് കയറി വരും ഇപ്പം മേലോട്ട്. ദേ ദേ വരുന്നു. നമ്മൾ സ്റ്റേ ചെയ്യുന്ന nomads abode ഗേറ്റിൻ്റെ അവിടെ നിന്നുള്ളൊരു വ്യൂ ആട്ടോ അത്. ഗേറ്റിൻ്റെ ആ വഴിയിൽ നിന്ന് നല്ലൊരു വലിയ വെള്ളച്ചാട്ടം കാണാം. ആ മരത്തിലെ നല്ല സൈസുള്ളൊരു ക്രസ്റ്റഡ് ഹോക്കികളുണ്ട്. ഇതാ അടിപൊളി, ഇങ്ങോട്ട് ലുക്കുണ്ട് കേട്ടോ.
ഇപ്പം തിരിഞ്ഞു.
ഈ പ്രോപ്പർട്ടി ഇരിക്കുന്ന ഏകദേശം ഒരു അമ്പത് സെൻറ്റ് സ്ഥലത്താണ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ പണ്ടത്തെ കൃഷിസ്ഥലങ്ങളും ഫോറസ്റ്റ് ആണെങ്കിൽ കുറച്ച് മാറിയിട്ടുമാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന സമയത്ത് നല്ല മഞ്ഞായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഞ്ഞൊക്കെ മാറി വിഷ്വൽസൊക്കെ ക്ലിയറായി.
കാലാവസ്ഥ ഇടയ്ക്കിടയ്ക്ക് മാറി വരുന്നതുകൊണ്ട് മഴ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഈ വരാന്തയിലെ കസേരകളിലിരുന്ന് മഴയൊക്കെ ആസ്വദിച്ച് കാഴ്ചകളൊക്കെ കണ്ടിരിക്കുക എന്നുള്ളതാണ്. മഴ പെയ്യുമ്പോൾ പിന്നെ ബേർഡ്സൊക്കെ ആണെങ്കിലും അങ്ങനെ പുറത്തിറങ്ങി വരാറില്ല. അപ്പോൾ ഇവിടുത്തെ പൂക്കളുടെ ഭംഗിയും മഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറേ നേരം ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയൊക്കെ മാറി മെല്ലെ തെളിയാൻ തുടങ്ങി.
ഇങ്ങനൊരു സ്ഥലം ഭൂ ഭൂലോകത്തുണ്ടെന്നുള്ളത് തപ്പി കണ്ടുപിടിച്ചത്.
സനൂപാണ് കേട്ടോ നമുക്ക് ഈ സ്ഥലം കണ്ടുപിടിച്ച് ഈ സ്ഥലം കണ്ടുപിടിച്ച് സനൂപ് സെറ്റാക്കിയ ആൾ ദേ ഇരുന്ന് വന്നിട്ട് ക്യാമറ ഓണാക്കിയിട്ട് ഇതുവരെ ഓഫാക്കിയിട്ടില്ല. അതാണ് നമ്മൾ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോമെന്ന് തന്നെ പറയാം. പിന്നെ ഇതാ ഈ കാണുന്ന പച്ചപ്പുള്ള ഭാഗങ്ങളൊക്കെ തട്ട് തട്ടായിട്ട് കിടക്കുന്ന, ആക്ച്വലി ഇവിടെ പണ്ട് കാലത്ത് കരനെല്ല് കൃഷി ഉണ്ടായിരുന്നു. ഇതൊക്കെ ഫുള്ളായിട്ട് പട്ടയഭൂമിയാണ്, കൃഷി ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ആ തട്ട് തട്ട് കറക്റ്റ് മനസ്സിലാവും ഇതിനകത്ത്. അപ്പോൾ പിന്നീട് അത് കൃഷിയെല്ലാം ഉപേക്ഷിച്ച് ആളുകൾ പോയി കഴിഞ്ഞ് പിന്നെ കാട് കയറി അങ്ങനെ കാടായി മാറിയൊരു പ്രദേശമാണിത്. രണ്ട് വെള്ളച്ചാട്ടവും ഒറ്റ ഫ്രെയിമിൽ നമുക്ക് കിട്ടി കേട്ടോ ഇപ്പുറത്ത് വന്നപ്പോൾ.
Sloth bear you you used to spot from here or on the way?
On the way, on the way, or in the opposite mountain range, or in the next uh, layer of uh, mountain.
Oh.
There is uh, individual sloth bear, like uh, two individuals, a family of three, a family of four, a family of seven, roaming around this place. This is uh, right here, next to the swing.
Oh, he just came here. Huh? So you opened the door and took the stuff?
I was sitting there on the swing.
<laughs>
ഇവിടുത്തെ ഒരുപാട് കാഴ്ചകളാണ് ഈ album മുഴുവനുള്ളത്.
All these are on Instagram, I think.
ആ, ഇതൊന്ന് കാണിക്കാം മറ്റേ ഇത് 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 ഇത്.
ആ ഏതാ മിൽക്കി വേ. ഇതാ ഇവിടെ നിന്ന് ഇതിൻ്റെ കോട്ടയിൻ്റെ ഫ്രണ്ടിൽ ആന വന്നത്, മിൽക്കി വേയുടെ വ്യൂ, ആന താഴെ നിൽക്കുന്നത്. നൈസ്. ഡിന്നർ കുക്ക് ചെയ്യാൻ കയറിയപ്പോൾ കൂട്ടത്തിലെല്ലാവരും കൂടെ കയറിയിട്ട് പിന്നെ അടുക്കളയിലിരുന്നാണ് ഞങ്ങളുടെ സംസാരവും കാര്യങ്ങളും ഒക്കെ. ഈ ബിൽഡിങ് പണിത സമയത്തുള്ള കഥകളും ഒക്കെ പറഞ്ഞ് അങ്ങനെ ഇവിടെ പിടിച്ച വെജിറ്റബിൾസൊക്കെ വെച്ച് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് ഞങ്ങൾ രാത്രി ഡിന്നറൊക്കെ ഒന്നിച്ചിരുന്ന് കഴിച്ച് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി.
Good morning. ഇപ്പോൾ സമയം ആറര കഴിഞ്ഞു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ്. നല്ല മഞ്ഞുണ്ട്, തണുപ്പുണ്ട്. ബേഡ്സിൻ്റെയൊക്കെ സൗണ്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ചെറിയ ഒന്ന് രണ്ട് ബേഡ്സിൻ്റെയൊക്കെ സൗണ്ട് ചെറുതായിട്ട് കേൾക്കുന്നുണ്ട്. പിന്നെ ചുറ്റും മഞ്ഞാണ്, മഞ്ഞ് നല്ല ആംബിയൻസാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ, രാവിലത്തെ മോർണിംഗിലുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. രാത്രിയിൽ ഇഷ്ടം പോലെ മിന്നാമിനുങ്ങളാണ്. അതായത് ഇവിടെ വിനയ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് ഇവിടെ മിന്നാമിനുങ്ങളുണ്ടെന്നാണ്. അപ്പോൾ മിന്നാമിനുങ്ങിനെ നമുക്ക് രാത്രി ലൈറ്റിൻ്റെ കുറവ് കൊണ്ട് ഷൂട്ട് ചെയ്യൽ, വീഡിയോ എടുക്കൽ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിൻ്റെ കാറ്റർപില്ലറിനെ നമുക്ക് കിട്ടി. പുല്ലിൻ്റെ അവിടെ ആ ഭാഗത്തുനിന്ന് തന്നെ കിട്ടി. അത് പുല്ലിൻ്റെ ഇടയിലാണ് മിക്കവാറും ഉണ്ടാവുക എന്നാണ് പറഞ്ഞത്. മിന്നാമിനുങ്ങിൻ്റെ കാറ്റർപില്ലറും അതുപോലെ മിന്നാമിനുങ്ങിൻ്റെ കാഴ്ചകൾ അടിപൊളിയായിരുന്നു. മിന്നാമിനുങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് സ്ലോ ഷട്ടർ ഫോട്ടോസാണ് ഞാൻ എടുത്തത്. അപ്പോൾ ആ ഫോട്ടോസും കൂടെ ഞാൻ കാണിച്ചു തരാം.
ഇതാ അതിൻ്റെ വലിപ്പം നോക്കിയാണ്. ഇതേ അരുൺ ബ്രോയുടെ വിരലിൻ്റെ അടുത്ത് വന്നപ്പോൾ അതിൻ്റെ വലിപ്പം കണ്ടോ. ഇതാണ് മിന്നാമിനുങ്ങായിട്ട് മാറുന്ന സാധനം.
ഇതിൻ്റെ ആക്ച്വലി ഇതിൻ്റെ ലൈറ്റ് ബ്ലിങ്കിങ് അല്ല, മിന്നാമിനുങ്ങിന് മാത്രമേ ബ്ലിങ്കിങ് ഉള്ളൂ. ഇത് ഫുൾ ടൈം കത്തി നിൽക്കുന്ന ലൈറ്റാണ്. വിരലെടുത്തോ, ലൈറ്റ് കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ, ഫുൾ ടൈം കത്തി നിൽക്കുന്ന ലൈറ്റ്.
ഏകദേശം ഒരു പത്ത് സെക്കൻഡ് അല്ല പത്ത് സെക്കൻഡ് തൊട്ട് മുപ്പത് സെക്കൻഡ് വരെയുള്ള ടൈമിൽ ഇത്ര എക്സ്പോസ് ചെയ്തിട്ടാണ് ഈ പല ഫോട്ടോസും ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ലോ ഷട്ടർ നൈറ്റിലുള്ള ഫോട്ടോസാണത്. അതിൻ്റേതായ പോരായ്മകൾ ആ ഫോട്ടോസിനുണ്ട്. വളരെ ലൈറ്റ്, അതായത് മൂൺ ലൈറ്റിൽ മാത്രമാണ് ആ ഫോട്ടോ എക്സ്പോസ് ആയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ മഞ്ഞും തണുപ്പും ഒക്കെ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. നെറ്റ്വർക്കില്ല, പിന്നെ എന്താ പറയുക, പുഴയുടെ സൗണ്ട് ഫുൾ ടൈമുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, കാം ആൻഡ് ക്വയറ്റാണ്. ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ആർക്കിടെക്ചർ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ ദാ ഈ നിൽക്കുന്ന പുറകിൽ നിൽക്കുന്ന വലിയ മരം ഒരു മാവാണ്. ഏകദേശം വൺ ഫിഫ്റ്റി ഇയേഴ്സോളം അതിന് ഏജ് ഉണ്ടെന്നാണ് ഇവിടുത്തെ വില്ലേജേഴ്സ് പറയുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷെ എന്തായാലും എബോവ് ഹൺഡ്രഡ് ഇയേഴ്സ് അതിന് ഏജ് ഉണ്ട്. കൃഷിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആളുകൾ അതിന് കാവലിരുന്നൊരു ഏറുമാടമാണ്. ഇവിടെ ഇഷ്ടംപോലെ പശുക്കളുണ്ട് കേട്ടോ. അത് ഈ ഗ്രാമത്തിലുള്ള ആളുകൾ പശുക്കൾ പശുക്കളല്ല കാളകളാണ്. അവരെ ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തുകയാണ്. അപ്പോൾ അവർക്ക് നിലം ഉഴുതേണ്ട സമയമൊക്കെ വരുമ്പോഴത്തേക്ക് അവർ വന്ന് നിങ്ങളെയൊക്കെ പിടിച്ച് കൂട്ടിക്കൊണ്ട് പോകും. ഇവരെ ഇങ്ങനെ വിട്ടിരിക്കുന്നതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലെപ്പേർഡും വൈൽഡ് ഡോഗ്സും ഒക്കെ ഇവരെ ഹണ്ട് ചെയ്യാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. കാളകളൊക്കെ നമ്മുടെ തൊട്ടിപ്പുറത്തെ കോമ്പൗണ്ടിൽ ഇറങ്ങിയിട്ട് തീറ്റ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആ വാട്ടർ ഹെന്നിനെ കണ്ട അവിടെ രണ്ട് മയിലുകൾ നടപ്പുണ്ടേ. ഓറഞ്ച് മിനിവെറ്റ് അല്ലേ? ഇനി ഇത് അതിൻ്റെ ഫീമെയിൽ താഴോട്ടിറങ്ങി കേട്ടോ.
മൂന്ന് തവണ നിങ്ങൾ വിളിച്ചു വരുത്തി കാണിച്ച് ഒരാൾക്ക്
നമ്മളിവിടെ മൽക്കോഹയെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ മിനിവെറ്റ് നമ്മുടെ ഫ്രെയിമിലേക്ക് കയറി വന്നു. ആ മയിലിനെയും വാട്ടർ ഹെന്നിനെയും മൽക്കോഹയൊക്കെ കണ്ട അതേ സ്പോട്ടിൽ ഗ്രേ ജംഗിൾ ഫോളാണ് നമ്മുടെ നാടുകളിൽ കാണുന്ന കാട്ടുകോഴി. അവനിങ്ങനെ നിന്ന് കരയുന്നത് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ.
അവിടുന്നാണോ?
കുറച്ച് നേരം പുല്ലിൻ്റെ ഇടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊത്തി തിന്നും, എന്നിട്ടൊന്ന് ചുറ്റും നോക്കിയിട്ടൊന്ന് കരയും.
ഒച്ച കേൾക്കുന്നില്ലല്ലോ.
കൊങ്ങിണിച്ചെടിയുടെ കാ തിന്നോണ്ടിരിക്കുക മയിൽ കേട്ടോ. രണ്ടെണ്ണം മേളിൽ കയറിയിട്ട് അതിൻ്റെ പഴുത്ത കായാണ് കൊത്തിപ്പറിച്ച് തിന്നോണ്ടിരിക്കുന്നത്.
ആദ്യമായിട്ട് എന്തെങ്കിലും ജീവി കൊങ്ങിണിയുടെ തിന്നതാണ്.
കൊങ്ങിണിയുടെ, ആ അതെ അതെ, അതിങ്ങനെ അധിനിവേശ സസ്യത്തിൻ്റെ കാ തിന്നുന്നതൊക്കെ വളരെ ആ അവിടെ ഫുള്ള് കൊങ്ങിണിയാണ്.
ഇവിടെ മുഴുവൻ അതായി, കൊങ്ങിണിയായി മുഴുവൻ. നോക്കി
ഇവിടെ കുറേ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അത് എല്ലാം പിന്നെ എന്താ പറയുക, ഓർഗാനിക് കൃഷികളാണ്. വെളുത്തുള്ളി ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്, ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യുന്നുണ്ട്, അതുപോലെ വേറെ കുറേ ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ പേരയ്ക്ക, ഇതാ ഇത് അവക്കാഡോയുടെ മരമാണ്. ആ താഴ്വശത്ത് കപ്പ നട്ടിട്ടുണ്ട്. പിന്നെ അവിടെ പേരയ്ക്കയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കാം. സനുവിന് പേരയ്ക്കയൊക്കെ കണ്ടിട്ട് ദേ
നാടൻ പേരയ്ക്ക, നാടൻ പേരയ്ക്ക. നമ്മൾ ചെറുപ്പത്തിൽ പേരയുടെ മുകളിൽ വലിഞ്ഞു കയറി പറിച്ചോണ്ടിരുന്ന സാധനം
പണ്ട് പറിച്ചോണ്ടിരുന്ന പണ്ട് പേരയിലും പേര, മാവ്, ചാമ്പ ഇതൊന്നും കണ്ടാ വിടത്തില്ലായിരുന്നു പണ്ട്.
ഇപ്പൊ ഒന്നും ഇല്ല. ഇപ്പൊ എല്ലാം കടയിൽ നിന്ന് മേടിക്കല, എല്ലാം കടയിൽ നിന്ന് മേടിക്കല. ഇത് നമുക്ക് ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട്. ബാക്കി വിനയ്ക്ക് വേണ്ടി വെച്ചേക്കാം. ഏതാ നമ്മളെ നാലഞ്ചെണ്ണം പറിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഓരോ ദിവസം എടുക്കാനുള്ളതുണ്ട്.
Body cooling.
ഇത് ഇത് ചിത്തരത്തയാണ്, അത് രാമച്ചം. അപ്പോൾ കുറേ മെഡിസിനൽ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
This is oven, which is actually an electric oven, which was used at home, became dysfunctional. It was lying idle. I was supposed to scrap it. I didn't scrap it. I thought I'll use it for something else. Then I bought it and dumped it here. I was using this as a storage space to store my snacks and, uh, sweets. Then I thought, why to make use of, why not make use of something readily available? So tried this. Luckily it worked out well. All I have done is, uh, place this all around the oven. The heat, uh, whatever comes through this firewood stove goes all around and goes via chimney outside. I have put thermometer to regulate the therm temperature. So you have to control with firewood only your temperature. That's it.
Okay,
I bake bread, cake, cookies, whatnot in this.
everything.
Everything, even barbecues. <laughs> This rock, what you see, is held by the root of a mango tree, which is more than hundred years old. See, there's a root, uh, going all around.
Oh oh yes yes.
So I haven't disturbed the ground much, keeping everything as it is. I have built everything around.
Sweet William.
Sweet Williams.
Okay,
Sweet Williams. That is tomato growing on its own.
yeah.
Next to that is, uh, Manathakkali Keerai, black nightshade.
ആ
That is also an edible plant. Lots of plants which grow like this, uh, like a weed. That is how water gets stored. It comes from stream to those storage tanks, from there to entire house.
yes yes. ആ
Collection of firewood for, uh, next couple of years.
എല്ലാ ആള് തന്നെ set ചെയ്യുന്ന ആരുടെ സഹായം? You you are doing it alone, right?
Alone.
Nobody is helping you for this.
I have probably one or two snakes might be inside this. They settle always. They live in harmony with us. Shared wilderness, just like Sandesh Kadu's documentary. We are sharing wilderness with most of the wildlife around here. That's also a beautiful spot. If you get into river, uh, you can walk all along the river till that place.
oh
Yeah, we we will do it.
It's, uh, yeah. There I have lemon.
ആ
I have harvested more than two hundred lemons from that, making pickles out of it.
oh ആ
So whatever fence you see around, no, that's our place. That's it.
Okay.
Less than half an acre.
ഇത് കംപ്ലീറ്റ് ശരിക്കും grass land ആയിരുന്നു.
And this is, uh, elephant's favorite spot as well.
Ah, they are coming here also,
oh
They come all the way.
but they they won't disturb.
They can't climb anywhere here except that corner. Uh, that corner it can climb up easily.
കാട്ടുകോഴിയല്ലേ?
Okay. Ah
Yeah. It will disturb the fence. It will damage the fence every time it comes inside.
ദേ നമ്മൾ കണ്ട കാട്ടുകോഴി മയിലും ഒക്കെ അവിടെ നിൽപ്പുണ്ട്.
But they don't damage your avocado and all.
ഇവിടെ എടുത്ത് വെച്ചാൽ കുറച്ചുകൂടെ അടുത്താ.
Sometimes I have planted more than twenty, twenty-five plants.
അല്ല, ആനയുടെ favourite gone.
Uh, half of them have, uh, been destroyed by elephants. While walking, they do, not
Avocado.
Avocado.
intentionally. That is mulberry plant.
Ah, yeah.
I have made, uh, two more toilets, but, uh, all the plumbing system has, uh, been damaged by rats, so not functional right now. And this is a bathroom for family. Uh, only when family comes, I use it.
Okay.
Uh, I heat water, uh, for them, no?
Oh okay okay.
Anyway, for guests, that privilege is not there. <laughs> Only for family. Uh, they'll kill me if I don't gi-, give them. <laughs> So I had to make this.
വെള്ളം ചൂടാക്കാനുള്ള സെറ്റപ്പ് ഫയർവുഡിൽ നിന്ന്.
Once you heat water in this, it will last for three days.
Oh Oh
That hot it will be. Yeah, it'll whole tree will be filled with, uh, pink, beautiful flowers.
പീച്ചാണ് കേട്ടോ.
Oh
Amazing sight it will be. That is lemongrass. Even this is edible. This is uh, Ponangani Kirai.
അങ്ങനെ ആ yes, we have we have in our place.
Yeah, we make curry out of it. Yeah, it's grown as an ornamental plant. You can see tomatoes everywhere.
It's very tasty also. I like it.
They're all cherry tomatoes.
ആ Cherry
Yeah, yeah.
You can see.
tomatoes.
That also I have in my house.
Yeah. Potato is over there.
Estate അവിടെ തൊട്ട് എസ്റ്റേറ്റ് തുടങ്ങുക കേട്ടോ. അതിൻ്റെ നേരെ ആ കാണുന്നത് ആ വലിയ മരങ്ങളുടെ അകത്തുള്ളത് കോഫി കാപ്പി മരങ്ങളാണ്. ഈ രണ്ട് സൈഡിലും സിൽവർ ഓക്കൊക്കെ വെച്ചിട്ട് വഴി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഒരു കാട്ടുപന്നി ഇതാ അവിടെ നിന്ന് മണ്ണ് കുത്തി ഇളക്കി പുഴുവിനെ മണ്ണിനെയൊക്കെ തിന്നോണ്ടിരിക്കുന്നുണ്ട്. മയിലുകൾ തൊട്ടിപ്പുറത്തുണ്ട്. എല്ലാം നമുക്ക് കിട്ടി. ഇപ്പം ഈ ഗ്രൗണ്ടിൽ കിട്ടിയിരിക്കുന്നതെല്ലാം ഒരൊറ്റ പ്ലേസാണ് കേട്ടോ. കാട്ടുപന്നിയും മയിലും കാട്ടുകോഴിയും കുളക്കോഴിയും എല്ലാം വന്നിരിക്കുന്ന ആ സെയിം പ്ലേസിലാണ്. ഈ പ്രോപ്പർട്ടി ഇവിടെ പണിത സമയത്ത് വിനയ് താമസിച്ചുകൊണ്ടിരുന്നത് ഈ ഷെഡിനകത്താണ് കേട്ടോ. ഇവിടുത്തെ പണിക്കാർക്ക് വേണ്ടിയിട്ടുള്ള എന്തോ ഷെഡാണ്. താഴത്തെ റിവറിൽ വെള്ളം കുറവാണ്, കുളിക്കാൻ പറ്റും. ചെളിയുണ്ട് വഴിയിൽ, അത് മാത്രമേ പ്രശ്നമുള്ളൂ. സനൂപ് കുളിക്കാനുള്ള പുറപ്പാടിലാണ്. ഇവിടെ ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. വീടിൻ്റെ അടുത്ത പുഴയിൽ പോയി കുളിക്കാൻ മടിയുള്ള ആളാണത് വെള്ളത്തിലിറങ്ങാൻ പോകുന്നത്. അവിടെ ആകുമ്പോൾ ആ പാറയിൽ നിന്ന് അങ്ങോട്ട് ഇരുന്നിറങ്ങിയാൽ മതി, തെന്നൂല. അപ്പോൾ
ഭയങ്കര തണുപ്പാണോ?
തണുപ്പെങ്ങനെയുണ്ട് സനുവേ? ഏ
തണുപ്പാ. അയ്യോ
നല്ല തണുപ്പല്ലേ? സനൂപ് ദേ വെള്ളത്തിലിറങ്ങി കുളിക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. ഇതാ ഇത്ര ആഴേ ഉള്ളൂ. ഇതാ മുട്ടപ്പോ മുട്ടപ്പോ ആഴേ ഉള്ളൂ കണ്ടോ.
അയ്യോ, താഴെ എത്രയേ ഉള്ളൂ. തണുപ്പെന്നൊക്കെ പറഞ്ഞ ഐസ് തണുപ്പ്, രക്ഷയില്ലാത്ത തണുപ്പാട്ടോ.
നമ്മളിപ്പോൾ ഒരു മൂന്ന് നാല് ടൈപ്പിൽ മൂന്ന് നാല് ആംബിയൻസിൽ ഈ സ്ഥലം കണ്ടു. ഇത് നോക്ക്, കംപ്ലീറ്റ് മഞ്ഞ് കയറി.
I have got more than two hundred lemons already. Same small sh-, plant this of, of this height which you documented already. From that plant I'm getting, uh, this much of lemons, uh, which will last for entire year.
lemons.
For next guest pickles also. <laughs> Everyone is, uh, wondering how I came to this place.
Decided to stay. Yeah. Okay.
Yeah, that's a good question. I have been, uh, Wandering, uh, doing treks since ninety-two.
All right.
ninety-two, ninety-three, I've been trekking. I stumbled upon this place, uh, a couple of, uh, decades back. Since then, I've been coming for treks. Uh, every year I used to come one or two times. Trek from here to Kanthalur, Marayur, Munnar, Palani.
Oh,
There are lots of trek trails around this place.
really?
Yeah.
Now, now I think these trails are closed.
Um, earlier, uh, not many people were traveling, because of which there was no restriction by forest department.
Okay.
Even forest department was not in existence in these places before.
All right.
They were not bothered even if someone was going for treks. But, uh, gradually people, uh, started traveling more and more, especially post-pandemic.
Uh-huh.
Since then, restrictions are also increasing day by day.
All right.
For, uh, the well-being and safety of, uh, nature's protection, it's a must. Otherwise, people go and enjoy, do whatnot in the jungle and spoil the sanctity of the place, uh, destroy forests for their own pleasures and, uh, joy, which is not a good thing.
Okay. All right. Okay. All right. All right.
So, though it's a deprivation for people like us, uh, who enjoy nature to their core, who are passionate about wildlife, nature, it's a big loss.
Uh-huh. Yeah. E- exactly.
But for nothing or na- bigger than nothing or no one is bigger than Mother Nature. For nature's good, we have to sacrifice. This land was available at a very reasonable price, which was in my budget.
But uh, oh. Uh-huh.
So I never had an intention of building anything, but I always uh, fancied living in the mountains and wilderness. Having a small tiny cabin in the woods was my dream, but never knew I would come and settle here.
Uh-huh.
But when land was available, I bought it. That was, uh, in early two thousand ten, twelve or thirteen it happened.
Wow. And
Then, uh, I always wanted to retire at, uh, forty, forty-two years.
wow.
Coincidentally, pandemic happened.
Uh-huh.
Yeah, it's, uh, possible for everyone. Even you can do it. If I can, anybody can.
Uh-huh.
It's all about your passion, uh, how determined you are and persistent you are with, uh, your dreams.
All right.
Uh, it's all matter of time.
And in this dreamland, you have been very, very.
I tell to everyone that only you are not a random stranger or a guest anymore. You belong to Abode, uh, family. You are like a brother to me.
Thank you so much.
So we share same passion and, uh, same, uh, fondness towards the nature.
It's our pleasure. Yeah.
What more do we need to connect? Your passion is truly inspiring for the wildlife and nature.
Thank you so much. Thank you so much.
So this is what keeps me going, continue what I'm doing, inspiring people like you and giving a, having an affirmative note for me to continue that what I'm doing is right.
Yeah.
This is what the least I could give back to Mother Nature.
നമ്മുടെ breakfast is getting ready.
ഇത് കിട്ടി കഴിഞ്ഞാൽ exclusive Copyright ആണ്.
നമ്മൾ ഇതിലെ നടന്ന സമയത്തൊക്കെ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ചെയ്താ. ബോയിൽഡ് എഗ് ഉണ്ട്, തൈര്,
This is called uh, Bisibelebath, similar to Tamil Nadu's uh, sambar sada, rice and sambar, but uh, this has lots of uh, very unique ingredients like tamarind and lots of vegetables, peanut, and uh, powder uh, called Bisibelebath powder itself.
sambar സാദാ
That's a Bangalore uh, Brahmin dish. It's a kind of comfort food.
അല്ലേ?
ഇതൊരു പ്ലേറ്റ് അടിച്ചെങ്കിൽ ഉച്ചയ്ക്ക് ഇനി ചോറൊന്നും വേണ്ട. അടിപൊളി, കിടിലൻ.
And this is your most favorite uh, kappa,
Yeah,
ഉം.
which is grown and uh, made here itself.
kappa kappa fry. Oh,
ഓഹോ.
Yeah, you can try.
nice, nice.
ഉം.
<laughs> A choice I have taken this life. I'm living this hard. It might be a hard life for the people who see, but I enjoy living this life. I was working as a H R. I was in the corporate uh, for more than sixteen years, worked in different countries, different companies, uh, had my share of corporate life. But uh, along with that, uh, I had something uh, with me, passion for uh, wildlife and nature. I have been trekking uh, since I finished schooling, since uh, ninety-three, ninety-four, I've been trekking. So that's uh, something which I was do using uh, used to do on weekends. Monday to Friday, I will be working in the corporate, and Friday to Monday, I will be on the mountains, leading treks and organizing uh, camping trips.
Okay.
I did a trek from uh, in Uttarakhand from Kumaon to Garhwal. That was a trek for almost forty days. We rode it for more than forty-five, uh, four hundred fifty kilometers.
Oh.
That's one of a memorable uh, expedition, I would call it. Uh, it was done in al- alpine style expedition.
Okay.
Self-sufficient. We carry our own un- utensils, stove, camping gears, ration, everything. Fully equipped uh, trek.
Oh.
We don't depend on any homestay, no commercial uh, um, properties in between for our uh, relaxation or uh, rejuvenation. All we had was nature and the mountain.
Breakfast ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ, നല്ല മഴയും മഞ്ഞും അടിപൊളി ആംബിയൻസായി. ഇനി തിരിച്ചു പോകുമ്പോൾ ക്യാമറയും എല്ലാ സാധനവും പാക്ക് ചെയ്ത് സേഫാക്കി വേണം കൊണ്ടുപോകാൻ. അഞ്ച് കിലോമീറ്റർ നടന്ന് കയറാനുണ്ട്. സോ നമുക്ക് ഓൺ the way മഴയില്ലെങ്കിൽ എന്തെങ്കിലും കാഴ്ചകൾ കാണാൻ പറ്റും. Okay,
Take care. Have a safe trek.
yes,
You're also sweet and humble.
meet you soon, will meet you soon.
Yeah. Had a great time. Thank you.
Yeah, യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്, മൂവ് ചെയ്യാണ്. ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മഴ ശക്തിയാവുകയാണെങ്കിൽ നമുക്ക് കോട്ടൊക്കെ ഇടേണ്ടി വരും. സനൂപ് ഓൾറെഡി കോട്ടിടുകയാണ്. ട്രക്കിംഗ് ഒക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർ മസ്റ്റായിട്ട് വന്ന് താമസിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ശരിക്കും അത് കൊമേഴ്സ്യലൈസ് ചെയ്യുന്നില്ല. പീസ്ഫുള്ളായിട്ട് അവിടെ താമസിക്കുക എന്നുള്ളതാണ് അതിൻ്റെ എന്താ പറയുക വിനയ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവിടെ ആണെങ്കിൽ ക്യാമ്പ് ഫയർ, ലൗഡ് മ്യൂസിക് ഇങ്ങനത്തെ ഒരു പരിപാടിയും അലൗഡല്ല. സ്മോക്കിംഗ്, ഡ്രിങ്കിങ് ഇതൊന്നും അലൗഡല്ല. പിന്നെ അവിടെ ഫുഡാണെങ്കിലും മോസ്റ്റ്ലി വെജാണ്. പിന്നെ എഗ്ഗ് ഉണ്ടാകും ചിലപ്പോൾ. അപ്പോൾ ഇതെല്ലാം മേളിൽ നിന്ന് ക്യാരി ചെയ്ത് കൊണ്ടുവരേണ്ടതുകൊണ്ടാണ് അങ്ങനെ ഒരു ഓപ്ഷൻ. വെജ് ഫുഡെന്ന് പറയുമ്പോൾ അവിടെ തന്നെയുള്ള കുറേ വെജിറ്റബിൾസൊക്കെയാണ് കുക്കിങ്ങിന് യൂസ് ചെയ്യുന്നത്. പൊട്ടറ്റോസ്, തക്കാളി നമ്മളെല്ലാം കണ്ട പോലെ എല്ലാ സാധനവും അവിടെ ഗ്രോ ചെയ്യുന്നുണ്ട്. ട്രൈപ്പോഡും ക്യാമറയും ഒക്കെയാണ് ബാഗിനകത്ത് നിറച്ചിരിക്കുന്നത്. മിനിമം ലഗേജിൽ വരുന്നതാണ് ഏറ്റവും ബെറ്റർ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്തൊരു യാത്രയിൽ കാണാം. <laughs> ബായ്.